ഹായ് മക്കളെ, welcome back to Eduport. എടാ, നമ്മുടെ നങ്കേ പയറിലെ നമുക്ക് ഉറപ്പിക്കാവുന്ന നെക്സ്റ്റ് ഡയറി പറഞ്ഞു തരട്ടെടാ. നമ്മളിപ്പോ പോസ്റ്റ്മാന്റെ ഡയറി നമ്മൾ പഠിച്ചു, പക്ഷേ നമ്മളോട് ചിലപ്പോ ബേബിയുടെ ഡയറി ചോദിച്ചാലോ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താടാ, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് എന്ത് ചെയ്യാടാ, ഇതും കൂടി അങ്ങ് സെറ്റോസ്കി ആക്കാം, നാല് മാർക്ക് സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ നോക്കിക്കേടാ എന്താണ് ക്വസ്റ്റ്യൻ. യെസ്, ഏത് രീതിയിലാ ക്വസ്റ്റ്യൻ വരിക? നമ്മുടെ ബേബിയുടെ ഡയറി ആണെങ്കിൽ എങ്ങനെയാ ക്വസ്റ്റ്യൻ വരിക നോക്കിക്കേടാ. Then baby ने मन ही मन निश्चय किया कि वह उस पोस्टमैन को नंगे पैर चलने नहीं देगी. ബേബി എന്താണ് അവളുടെ മനസ്സിൽ ഉറപ്പിച്ചു, എന്താ ഇനി ഞാൻ ആ പോസ്റ്റ്മാനെ ചെരുപ്പിടാതെ നടക്കാൻ സമ്മതിക്കില്ല, ഞാൻ ഇനി ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിന് സമ്മതിക്കില്ല. യഹ് തय करते ही ഉസേ സുഖദ് അനുഭൂതി ഹുയി. യെസ്, അവൾ ആ ഒരു തീരുമാനം എടുത്ത സമയത്ത് അവൾക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടായി, അതായത് ഭയങ്കര സന്തോഷം ഉണ്ടായി. Then സോചേ ഉസ് ദിൻ ബേബി കെ മൻ മേ കോൺ കോൺ സെ വിചാർ ആയേ ഹോങ്കെ. യെസ്, ആ ദിവസം അവളുടെ മനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും കടന്നു വന്നിട്ടുണ്ടാവും അല്ലേ? യെസ്, ഞാൻ ചെരുപ്പ് നല്ല അടിപൊളി ചെരുപ്പ് തോന്നി, അതായത് നാം ചെരുപ്പ് പുതിരെടുത്ത ഞാൻ നല്ലൊരു ചെരുപ്പ് ഉണ്ടാക്കാൻ പറയും, എന്നിട്ട് ആ ചെരുപ്പ് ഞാൻ സർപ്രൈസ് ആയിട്ട് പോസ്റ്റ്മാന് കൊടുക്കും. പോസ്റ്റ്മാൻ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അതൊക്കെ ആയിരിക്കും അവള് മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? യെസ്, then baby K വിചാരോं co diary K രൂപ മേ ലിഖേ. അപ്പൊ ബേബിയുടെ തോട്ട്സിലെ ബേബി എന്തൊക്കെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? യെസ്, ഇത് എന്ത് ചെയ്യാടാ, ഡയറിയുടെ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ഡയറിയുടെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? യെസ്, എന്താണ് ഡയറിയിൽ നമ്മൾ ആദ്യം തന്നെ എഴുതേണ്ട കാര്യം എന്താണ്? താരീഖ്, ഡേറ്റ് മറക്കരുത്. അതിനുശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആ കാര്യം നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ബേബിയുടെ ഡയറി നമുക്ക് നോക്കാം. യെസ്, ഫസ്റ്റ് നമ്മൾ എന്ത് എഴുതി? താരീഖ് എഴുതി. Then അതിനുശേഷം ആജ് കിത്തന അച്ഛാ ദിൻ ഹേ, ഇന്ന് എത്ര നല്ല ദിവസമാണ്, ഇന്നൊരു അടിപൊളി ദിവസമാണ്. ജീവൻ മേ ജീവിതത്തിൽ ഏക അച്ഛാ നിർണയ ലിയാ, ഞാൻ എന്താണ് യെസ് ഒരു നല്ല തീരുമാനം എടുത്തു. കിതനെ ദിൻ സെ എത്ര ദിവസമായി, ഉസ് പോസ്റ്റ്മാൻ കോ ആ പോസ്റ്റ്മാൻ എന്താ നങ്കേ പയർ ചലത്തെ ദേഖ് രഹി ഹും, ചെരുപ്പിടാതെ ഇങ്ങനെ വരുന്നത് എത്ര ദിവസമായി ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ലേക്കിൻ എന്നാൽ ഉസേ ഏസെ ചലനെ ദേനാ സഹി നഹി ഹേ, ബേചാരെ കെ പയർ ഗർമി സേ തപ്തേ ഹോങ്കെ. പക്ഷെ മൂപ്പർ അങ്ങനെ വരുന്നത് കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല അല്ലെ. യെസ്, ആ കഠിനമായ ചൂടിൽ അദ്ദേഹം എന്താണ്, യെസ് അദ്ദേഹത്തിന്റെ കാൽപാദം ഇങ്ങനെ മണ്ണിൽ, അതായത് അയാൾ ഇങ്ങനെ ചെരുപ്പിടാൻ വരുന്ന സമയത്ത് എത്രത്തോളം ചൂട് അയാൾ കേൾക്കുന്നുണ്ടാവും അല്ലേ? Then പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഉസ്കെ പാസ് ഛാത്താ നഹി, അദ്ദേഹത്തിന്റെ അടുത്ത് എന്തില്ല, കുടയില്ല, അതുപോലെ സൈക്കിൾ നഹി, സൈക്കിളും ഇല്ല, ചെരുപ്പ് ഏതായാലും ഇല്ല, കൂടുതൽ എന്തില്ല, ഒരു കുടയോ അല്ലെങ്കിൽ ഒരു സൈക്കിളോ ഒന്നും ഈ ചൂടത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ ഇല്ല. മുझे ബടാ ദുഃഖ് ഹുവാ, എനിക്ക് ഭയങ്കര സങ്കടാണ്. മേനെ മൻ ഹി മൻ നിർണയ ലിയാ കി ഉസ് പോസ്റ്റ്മാൻ കോ, ഞാൻ എന്റെ മനസ്സിൽ അങ്ങോട്ട് ഉറപ്പിച്ചു എന്താ, ഈ ഉസ് പോസ്റ്റ്മാൻ കോ, ആ പോസ്റ്റ്മാനെ നങ്കെ ചൽനെ നഹി ദൂഹി, ഇനി എന്ത് ചെയ്യില്ല, ചെരുപ്പിടാതെ നടക്കാൻ സമ്മതിക്കില്ല.
യह നിർണയ ലേത്തെ ഹി മുझे ബഡി ഖുശി ഹുയി. ഈ ഒരു തീരുമാനം എടുത്ത സമയത്ത് ഞാൻ ഭയങ്കര ഹാപ്പിയായി. അതായത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് അതായത് അദ്ദേഹത്തിന്റെ സന്തോഷമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. മോശി കൽ ഹി ഘർ ആയേ തോ കിത്ന അച്ഛാ ഹോത്താ. മോശിയെ നമ്മുടെ ചെരുപ്പ് കുത്തി നാളെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എത്ര നല്ല കാര്യമായിരുന്നു. ഏ ജോ ബി ഹോ അപ്നാ നിർണയ സഹി ഹേ. എന്താണ്? യെസ്, എന്റെ തീരുമാനം ശരിക്കും എന്താണ്? വളരെ വളരെ ശരിയാണ്. ഉസേ മേ ജൂത്തെ ബൻവാ കർ ദൂങ്കി, ഇസ്സെ ബഡിയ ഓർ ക്യാ മേ കർ സക്തി ഹും. അദ്ദേഹത്തിന് ഞാൻ എന്ത് ചെയ്യും? ചെരുപ്പുണ്ടാക്കി കൊടുക്കും. ഇതിനേക്കാളും വലുതായിട്ട് എനിക്കിപ്പോ മറ്റെന്ത് കാര്യമാണ് അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ പറ്റുക? യെസ്, then last ഹസ്താക്ഷർ. ഇതാണ് നമ്മുടെ ബേബിയുടെ ഡയറി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിൽ വരാൻ ചാൻസ് ഉള്ള രണ്ട് ഡയറികളും നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്താണ്, അത് വന്നാലും ഇത് വന്നാലും നാല് മാർക്ക് നമുക്ക് ഉറപ്പാണ്.